മഴക്കാലമായതോടെ എലിയുടെയും പല്ലിയുടെയും അതുപോലെ തന്നെ പെരിച്ചാഴികളുടെയും ഒക്കെ ശല്യം വളരെയധികം കൂടിയിരിക്കുകയാണ്. അതുപോലെ പാമ്പിൻ്റെ ശല്യം വളരെ കൂടുതലാണ്. തണുപ്പ് ആയതുകൊണ്ടാണ് ഇതുങ്ങൾ കൂടുതലായിട്ട് ശല്യപ്പെടുത്തുന്നത്. അപ്പോൾ ഇക്കാലത്ത് നമുക്ക് എലികളുടെ ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുങ്ങളെ തുരത്താനും വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് അകറ്റാനായിട്ടുള്ള അടിപൊളി ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രം മതി. അതുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഇതുങ്ങളെ വീട്ടിൽ നിന്ന് പരിസരങ്ങളിൽ തുരത്തുന്നത് നോക്കാം. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി ഉഴുന്നുവട ഉണ്ടാക്കാൻ ഇതിലും നല്ലൊരു എളുപ്പവഴി വേറെയില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇപ്പം ഞാൻ ഇവിടെ കുറച്ച് എണ്ണ ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനായിട്ട് വെളിച്ചെണ്ണ വേണേൽ എടുക്കാം, അല്ലെങ്കിൽ പാം ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കാം. ഇത് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എന്നാണ് ഉണ്ടാക്കുന്നത് ഇവിടെ ഉഴുന്നുവടയാണ് കേട്ടോ. അപ്പം നമുക്ക് ഉഴുന്നൊക്കെ അരച്ചെടുത്തതിന് ശേഷം ചിലർക്കൊക്കെ ഉഴുന്നുവട ഇങ്ങനെ എടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ എണ്ണയിലിടാൻ ഭയങ്കര പേടിയായിരിക്കും. കാര്യം എണ്ണ കൈ തെറിക്കുമോ എന്നൊക്കെ പേടി കാണുമല്ലേ. അപ്പോൾ ഇനി ഉഴുന്നുവട ഉണ്ടാക്കാൻ കൈ കൊണ്ട് തന്നെ ചെയ്യണമെന്നില്ല, ഈ ഒരു സൂത്രം ചെയ്താൽ മതി കേട്ടോ. ഇതുപോലെ തവി നമ്മുടെ വീടുകളിൽ കാണുമല്ലോ. അപ്പോൾ ഒരു തവി എടുക്കുക, അതിന് മുകളിൽ കുറച്ച് പച്ചവെള്ളം തൂത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഉഴുന്നെടുത്ത് ഒന്ന് ഇതുപോലെ ആക്കി ആ റൗണ്ട് ഷേപ്പിൽ തന്നെ എടുത്തൊരു ഹോളിട്ട് കൊടുത്തിട്ട് ആ തവി കൊണ്ട് തന്നെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ബിഗിനേഴ്സാണ് കുട്ടികൾക്കൊക്കെ ഇപ്പം ഈ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ള, പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. കൈ പൊള്ളാതെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഉഴുന്നുവട ഇവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവടയാണ്. അപ്പോൾ നമുക്ക് ഈ ഉഴുന്നുവടയ്ക്ക് നല്ല ഒരു മുരുമുരാന്നിരിക്കാനും അത് നല്ല സോഫ്റ്റ് ആകാനുള്ളൊരു ടിപ്പും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇത് നമ്മൾ വെക്കുന്ന കൂടെ തന്നെ, അതായത് നമ്മൾ ഉഴുന്ന് വെള്ളത്തിൽ ഇട്ട് നല്ല കുതിർത്ത് അരച്ചതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ റവയും ചേർത്ത് 1 ടീസ്പൂൺ മൈദയും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യുവാണെങ്കിൽ വളരെ നല്ല സോഫ്റ്റ് നല്ല ക്രിസ്പിയുമായിട്ടുള്ള ഉഴുന്നുവട നമുക്കിവിടെ റെഡിയാക്കാൻ പറ്റും. അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. പിന്നെ കുരുമുളക് ഉണ്ടെങ്കിൽ ചുമ്മാ കുരുമുളക് ഒന്ന് ഇട്ട് കൊടുത്താലും മതി. അതിന് ശേഷം ഉഴുന്നുവട ഉണ്ടാക്കാൻ കുരുമുളകൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റുമായിരിക്കും. പെട്ടെന്ന് തന്നെ ഈ ഒരു ടിപ്പിലൂടെ ഈ ഉഴുന്നുവട എത്ര വേണേലും നമുക്ക് കൈ പൊള്ളാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ആയിട്ട് ഇതുപോലൊരു അരിപ്പത്തവി മാത്രം മതി. എത്ര ഉഴുന്നുവട വേണേലും നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിലും നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ആ അരിപ്പത്തവിയിൽ തന്നെ വെച്ചിട്ടാണ് ഉഴുന്നുവട എല്ലാം ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ, ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ.
ഇനി അടുത്ത ടിപ്പ്, നമുക്കിപ്പോൾ സേവനാരിയിൽ നമ്മൾ ഇടിയപ്പമൊക്കെ വീശാൻ വേണ്ടി എടുക്കുമ്പോഴത്തേക്ക് ഈ സേവനാരി നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടൊന്ന് കറക്കി നമ്മൾ വീശിയെടുക്കുമ്പോൾ ഈ മാവെല്ലാം കൂടെ മുകളിലേക്ക് പൊങ്ങി വരും. കാര്യം ഈ സേവനാരിയിലെ മാവ് മുഴുവനും അതിൻ്റെ മുകളിലേക്ക് പൊന്തി വരുമ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് ഫുള്ളായിട്ട് നമുക്ക് വീശിയെടുക്കാൻ പറ്റത്തില്ല. അതിനായിട്ടുള്ളൊരു ടിപ്പാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. സേവനാരിക്കുള്ളിൽ കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കുക. അതിനുശേഷം അത് നിറച്ച് ഞാൻ മാവെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മാവ് കുഴയ്ക്കുന്ന വീഡിയോയും അതുപോലെ തന്നെ വാട്ടാതെയും കുഴയ്ക്കാതെ ഒക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഐസ്ക്രീം ഡപ്പയുടെ ഒരു അടപ്പ്, അതിൻ്റെ ഈ സേവനാരിയുടെ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുത്താണ് അത് മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സേവനാരി ഒന്ന് അടച്ചു കൊടുക്കുക. അടച്ചിട്ടൊന്ന് നിങ്ങൾ വീശി നോക്കൂ. ഒരു തുള്ളി മാവ് പോലും ഇല്ലാതെ തന്നെ നമുക്ക് ഫുള്ള് മാവും പിഴിഞ്ഞെടുക്കാനും പറ്റും. അടിപൊളിയായിട്ട് ഇടിയപ്പം വീശിയെടുക്കാൻ നമുക്ക് പറ്റുന്നതാണ്. ഒരു തുള്ളി മാവ് പോലും പൊങ്ങി വരത്തില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് മാവ് ഇരിക്കുന്നത്. കുഴച്ചെടുക്കുമ്പോൾ ഞാൻ ആ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ നിങ്ങളത് ചെയ്യുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് ഇടിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കട്ടിക്കൊന്നും ഇരിക്കത്തുമില്ല, നല്ല ടേസ്റ്റുമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ മാവ് ഇങ്ങനെ പൊങ്ങി വരാതിരിക്കാൻ നിങ്ങൾ ഇപ്പം നമ്മുടെ കയ്യിൽ ഐസ്ക്രീം ഡപ്പയുടെ അടപ്പാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഡപ്പ കിട്ടുമല്ലോ, ഓരോ സാധനങ്ങൾ വെളിയിൽ നിന്ന് മേടിക്കുമ്പോൾ കിട്ടുന്ന ഡപ്പയുടെ അടപ്പാണെങ്കിൽ അത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ടായിരിക്കും. എന്നിട്ട് നമ്മൾ ഒരു പ്രാവശ്യം നമുക്ക് കുറേ നാളത്തേക്ക് അത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും ഇനി മാവ് പൊങ്ങി വരുത്തേയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കണേ. ഇപ്പം ഞാൻ മാവ് മുഴുവനും ഒന്ന് വീശിയെടുത്തിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ഉള്ളിൽ ആ ഇരിക്കുന്നതല്ലാതെ ആ ഒരു നമ്മൾ ആ ഇതിൽ ഒരു തുള്ളി പോലും മാവ് മുകളിലേക്ക് പൊങ്ങി വന്നിട്ടില്ല. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ഇടിയപ്പം വീശിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പം ഞാൻ ഇവിടെ ഒരു മീൻ വെട്ടി വെച്ചിരിക്കുന്ന മീൻ വറ്റ മീനാണ്. അപ്പോൾ എന്നോട് ഈ വറ്റമീൻ ക്ലീൻ ചെയ്തൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചായിരുന്നു, മീനിൻ്റെ തൊലി കളയാതെ ഏത് മീനും കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ, പിന്നെ എന്തിനാണ് തൊലി കളയുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ മീനിൻ്റെ, അതായത് വറ്റമീൻ, ചൂര, പിന്നെ വെളമീൻ, അങ്ങനെ ഈ തൊലി കളയേണ്ട കട്ടിക്ക് തൊലിയുള്ള മീനിൻ്റെ എല്ലാം തൊലി കളഞ്ഞ് കറി വെക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അതുമല്ല എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുത്തുള്ളൂ. പിന്നെ അതിൻ്റെ നമ്മളെ മസാല ഒക്കെ ചേർക്കുന്നതൊക്കെ അതിനുള്ളിലേക്ക് പിടിക്കത്തുള്ളൂ. പിന്നെ തൊലിയോടെ തന്നെ കറി വെക്കുവാണെങ്കിൽ ഒരു ടേസ്റ്റ് കാണത്തുമില്ല കേട്ടോ. അരപ്പുകളൊന്നും നമ്മൾ ചേർക്കുന്ന മസാല ഒന്നും അതിൽ പിടിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് എങ്ങനെയാണെങ്കിലും നമ്മളിങ്ങനത്തെ മീനിൻ്റെയൊക്കെ തൊലി കളഞ്ഞിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. എൻ്റെ അഭിപ്രായം അതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയാൻ മറക്കരുത്. അപ്പോൾ എനിക്ക് നല്ലൊരു ഇതായിട്ടാണ്, നല്ല ടേസ്റ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ മീനിൻ്റെ തൊലി കളഞ്ഞിട്ട്. അതായത് മത്തിയുടെയും അയിലയുടെ അങ്ങനെയുള്ള ചെറിയ മീനിൻ്റെ ഒന്നുമല്ല, വലിയ മീനിൻ്റെ തൊലിയുള്ള മീനിൻ്റെ ഇല്ലേ, കട്ടിക്ക് തൊലിയുള്ള മീനിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്നൊക്കെ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ.
ഇനി അടുത്ത ടിപ്പ്, ഇപ്പം മഴക്കാലമല്ലേ, എലികളുടെ പല്ലികളുടെ പാറ്റകളുടെയൊക്കെ ശല്യം ഭയങ്കര കൂടുതലാണ്. അതുപോലെ പാമ്പിൻ്റെ ശല്യമൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചിരിക്കുക. പൂന്തോട്ടവും ചെടികളൊക്കെയാണ് പൂ പറിക്കാനായിട്ട് കുട്ടികളെ ഒന്നും ഇറക്കി വിടാതിരിക്കുക. അപ്പോൾ പരിസരങ്ങളിൽ കാട് കയറി കിടപ്പുണ്ടെങ്കിൽ ആ സൈഡുകളിലൊന്നും പോകാതിരിക്കുക. അവിടെ പാമ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്നുള്ള എലികളെയും വീട്ടിൻ്റെ പരിസരങ്ങളിലുള്ള എലികളെയും എങ്ങനെ തുരത്താമെന്ന് നോക്കാം. വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ 2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഏത് മാവ് വേണേലും യൂസ് ചെയ്യാം. അതായത് കടലമാവ്, മൈദാമാവ്, നമ്മുടെ ആട്ടാപ്പൊടി, എന്ത് വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് dosamavu കേട്ടോ. നല്ല പൊളിച്ച dosamavu, നല്ല കട്ടിക്കിരിക്കുകയായിരുന്നു. അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇതേ രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ dosamavu എന്ന് പറയുമ്പോൾ എലികൾക്ക് വളരെ ഇഷ്ടമാണ്. നമ്മൾ വെളിയിൽ എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ അത് ഫുള്ള് നശിപ്പിച്ച് വെച്ചിട്ട് പോകും. അപ്പോൾ ഇതിൻ്റെ ഒരു പുളിയും അതിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ ഈ എലികൾക്ക്, പല്ലികൾക്ക്, പാറ്റകൾക്കൊക്കെ ഇഷ്ടമാണ്. അതിൽ തന്നെ അങ്ങോട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് ആ dosamavu കൂടെ ഇട്ടതിന് ശേഷം നല്ല ചപ്പാത്തി രൂപത്തിലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. വേറൊരു മാവും ചേർത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഹാർപ്പിക്കാണ്. harpic ഒഴിച്ചു കൊടുക്കുമ്പോൾ ഹാർപ്പിക്കിൻ്റെ സ്മെല്ല് എലികൾക്ക് അറിയാൻ പറ്റൂല. കാര്യം ഈ മാവിൻ്റെയും മഞ്ഞൾ പൊടിയുടെയും ആ ഒരു സ്മെല്ലായിരിക്കും വെളിയാ വരുന്നത്. അപ്പോൾ അത് വന്ന് തിന്നും കേട്ടോ. ആ തിന്ന് കഴിയുമ്പോഴത്തേക്കും കൂട്ടം കൂട്ടമായിട്ട് ചത്തു പൊക്കോളും. നല്ല റിസൾട്ടോടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം നമ്മുടെ വീട്ടിലെ ഏത് വശങ്ങളിലാണോ എലിയും പല്ലിയും പാറ്റ ഒക്കെ വരുന്ന ആ വശങ്ങളിലെല്ലാം നമുക്ക് ഇതുപോലെ കൊണ്ടുവെക്കാം. അതുപോലെ നമ്മളധികം ഉപയോഗിക്കാത്ത അടപ്പുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. അല്ലെങ്കിൽ കുപ്പിയുടെ അടപ്പാണേലും മതി. പിന്നെ ഒരു കുപ്പിയുടെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് നേരെ ഞാൻ കൊണ്ട് വെച്ചിരിക്കുന്നത് നമ്മുടെ കറിവേപ്പിൻ്റെ ചുവട്ടിലാണ് കേട്ടോ. അവിടെ എനിക്ക് ഭയങ്കര ശല്യമായിരുന്നു. കറിവേപ്പിൻ്റെ ചുവടെല്ലാം മാന്തിയിടുമായിരുന്നു, അവിടെയാണ് വെച്ചത്. പിന്നെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഞാൻ കൊണ്ട് വെച്ചിരിക്കുന്നത് നമ്മുടെ മഞ്ഞളൊക്കെ നട്ട് വെച്ചിരിക്കുന്നിടത്തായിരുന്നേ. മഞ്ഞളൊക്കെ നട്ട് ഒരുപാടുണ്ടായിരുന്നു. എല്ലാം പെരിച്ചാഴികളെല്ലാം മാന്തി മറിച്ചൊക്കെ കളഞ്ഞായിരുന്നു. അപ്പോൾ ആ സൈഡിലും ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങളെയും അതുപോലെ കോഴികളെയൊക്കെ പിടിച്ചിട്ടതിന് ശേഷം മാത്രമേ നമ്മളിത് വെച്ച് കൊടുക്കാവുള്ളേ. പിന്നെ ഞാൻ ചെയ്യുന്നത് ഇതുപോലെ ചിരട്ടയിൽ തേങ്ങ ഒക്കെ എലി തന്നെ തിന്ന തേങ്ങയാണിത് കേട്ടോ. എലി ഫുള്ള് നശിപ്പിച്ച തേങ്ങയാണ്. അതിലേക്ക് തന്നെ ഞാൻ ഇത് കുറച്ചൊന്ന് വെച്ച് കൊടുത്ത് നേരെ സിങ്കിൻ്റെ, അതായത് നമ്മൾ അരകല്ലൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്ത് തണുപ്പ് പറ്റി അതിൻ്റെ ഇടയിലൊക്കെ പല്ലി പാറ്റ ഒക്കെ കയറിയിരിക്കും. അതുങ്ങളെല്ലാം തുരത്താൻ വളരെ നല്ലതാണ്. അപ്പോൾ ഈ തണുപ്പുള്ള ഭാഗത്താണ് ഇതുങ്ങളെല്ലാം കൂടുതൽ വരുന്നത്. അതുപോലെ ഒച്ച, പുഴു, അട്ട ഇങ്ങനെയെല്ലാം നമ്മുടെ വീട്ടിലകത്ത് ഇപ്പം കയറി വരുന്ന ഒരു സമയമാണ്. എങ്ങനെയൊക്കെ സൂക്ഷിച്ചാലും ഇതുങ്ങൾ വരുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. പിറ്റേ ദിവസം ഇതിൻ്റെ റിസൾട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ വൈകുന്നേരം സിങ്കിൽ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് ഈ ഒരു മിക്സ് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് കയറുന്ന പല്ലി, പാറ്റ, പുഴു സർവ്വ സാധനങ്ങൾ തിന്നിട്ട് ചത്തു പോകുന്നതാണ്. അപ്പോൾ വളരെ നല്ല എഫക്റ്റ് തന്നെ ഹാർപ്പിക്കൊക്കെ ഉള്ളത് കൊണ്ട് വേറെ ഒന്നും നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല, ഇത് മാത്രം മതി. പിറ്റേ ദിവസം രാവിലത്തെ റിസൾട്ട് ഒന്ന് കണ്ടു നോക്കി. എലി ഇവിടെ കയറിയിട്ടുമുണ്ട്. ദേ ഇത് ഫുള്ള് കഴിച്ചിട്ടുണ്ട് കേട്ടോ. 2-3 പാറ്റായി ചത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ട് തന്നെ കണ്ടു. അതിൻ്റെ അകത്ത് ഫുള്ള് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എലി ഇതിനകത്ത് കയറിയത് ഫുള്ളും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ റിസൾട്ട് കണ്ടു നോക്കൂ. എനിക്ക് നല്ല റിസൾട്ടായിട്ട് കിട്ടിയത് കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് റിസൾട്ട് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും നല്ല എഫക്റ്റുള്ള ഒരു ഇതാണ്. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.